ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു സംഖ്യയെക്കുറിച്ചാണ്. ഈ സംഖ്യയുടെ പേരാണ് ശുക്രസംഖ്യ. നമ്മൾ പറയത്തില്ലേ ശുക്രനടിച്ചു കയറിയെന്നൊക്കെ എന്ന് പറഞ്ഞ പോലെ ഈ സംഖ്യ, ഞാൻ ആ സംഖ്യ ഏത് സംഖ്യയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങളത് ഞാൻ പറയുന്ന രീതിയിൽ പേഴ്സിൽ വെച്ചാൽ മതി. പണം ഒരിക്കലും പേഴ്സിൽ ഒഴിയത്തില്ല. അപ്പം ഇത് ഏതൊരു സാധാരണക്കാരനും, ഇപ്പം വലിയ ലക്ഷങ്ങളോ കോടികളോ വരുമെന്നല്ല ഞാൻ പറയുന്നത്, ഏതൊരു സാധാരണക്കാരനും പേഴ്സിൽ പണം ഒഴിയാതെ യഥേഷ്ടം വന്നുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ഒരു സംഖ്യ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. ഈ സംഖ്യയുടെ പേരാണ് ശുക്രസംഖ്യ. ശുക്രൻ എന്ന് വെച്ചാൽ സാമ്പത്തികം. നമ്മൾ പറയത്തില്ല അവന് ശുക്രനടിച്ച് കയറുകയാണ്. അപ്പോൾ സാമ്പത്തികം, ധനം, ഐശ്വര്യം, ഇതൊക്കെയാണ് ശുക്ര എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ശുക്രൻ്റെ ഒരു സംഖ്യയാണ് പറഞ്ഞു തരുന്നത്, ഒരു ശുക്രസംഖ്യ. അപ്പോൾ അത് ഞാനത് ഏത് സംഖ്യയാണെന്ന് പറഞ്ഞു തരുന്നുണ്ട്, എങ്ങനെയാണ് പേഴ്സ് വെക്കേണ്ടതെന്ന് പറഞ്ഞു തരുന്നുണ്ട്, അതിൻ്റെ പിന്നിലുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. അപ്പം ഇത് ഏതൊരാൾക്കും ചെയ്യാം, സാധാരണക്കാരനും. ഒരിക്കലും പേഴ്സിൽ പണം ഏത് വിധേനയും വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്യണം, എങ്കിലേ അത് ഫലമാകത്തുള്ളൂ. അല്ലാതെ ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. അപ്പം ഞാനതേക്കുറിച്ച് മുഴുവൻ ഞാനതിൻ്റെ രീതികൾ പറയാം. അത് ഒരുപാട് പ്രയോജനം ഉണ്ടായതുകൊണ്ടാണ് ഞാനീ പറഞ്ഞു തരുന്നത്. കാരണം ഒരുപാട് ആളുകൾക്ക് അത് ഗുണം ചെയ്യും. ഏതൊരു സാധാരണക്കാരനും, സാധാരണക്കാരനായിക്കോട്ടെ കാശുകാരനായിക്കോട്ടെ ആരായിക്കോട്ടെ, പണം യഥേഷ്ടം വന്നുകൊണ്ടിരിക്കും. പ്രത്യേകിച്ചൊരു സാധാരണക്കാർക്കൊക്കെ സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും. അത് നമുക്കും വലിയ സന്തോഷമാണ്. അപ്പോൾ അത് എല്ലാവരും കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ. പക്ഷേ ഇത് അധികം ആളുകൾ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ ഒക്കെ പറയുമ്പം പലപ്പോഴും അത് ആളുകളിലേക്ക് എത്താറില്ല. അതെന്തെങ്കിലും ആട്ടെ, അതൊക്കെ ഈശ്വര നിശ്ചയം. ഏതായാലും ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. കാണുന്നവർക്ക്, ചെയ്യുന്നവർക്ക് അതിൻ്റെ ഗുണമുണ്ടാകും. അങ്ങനെ ഗുണമുണ്ടായിട്ടുള്ള ഒരു സംഖ്യയാണ് ഇത്. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതങ്ങ് എഴുതി വെച്ചാൽ മതി. പറഞ്ഞാൽ മനസ്സിലായോ? ഇനിയിപ്പോൾ നിങ്ങൾ വേറെ സംഖ്യകളൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞ രീതി എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്കത് ഗുണമായിട്ടുണ്ടെങ്കിൽ അത് തന്നെ ഫോളോ ചെയ്യുക. അല്ലെന്നുണ്ടെങ്കിൽ ഈ സംഖ്യ അത് മാറ്റിയിട്ട് ഈ സംഖ്യ ആർക്കും വെക്കാം. ഇത് ഏതൊരാൾക്കും ഈ സംഖ്യ എഴുതി വെക്കാം, അത് നല്ലതാണ് കേട്ടോ. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. അപ്പം ഞാൻ ആ സംഖ്യ ഏതാണെന്ന് പറയാൻ പോവുകയാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞിട്ട് പറയാം. ഇതുപോലെയുള്ളൊരു പേഴ്സ് മേടിക്കുക. അപ്പം പേഴ്സിലെ സംഖ്യ എഴുതി വെക്കേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. സംഖ്യ എങ്ങനെ എഴുതണം എന്നെല്ലാം പറഞ്ഞുതരാം. അപ്പോൾ അതിനു മുമ്പ് ഒരു കാര്യം പറയാം. ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല.
വാട്സപ്പുണ്ട്. വാട്സപ്പിൽ ആവശ്യമുള്ളവർ ഇടുക, ചെയ്യാൻ താല്പര്യമുള്ളവർ. അപ്പം ഞാൻ ഫ്രീ ആകുമ്പോൾ അവർക്ക് റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ എനിക്ക് പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും. അത് നിങ്ങൾക്ക് ഞാൻ എങ്ങനെ ചെയ്യുന്നെന്ന് റിപ്ലൈ തരും. നല്ല രീതിയിലുള്ള കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാമല്ലോ, ചെയ്യാതിരിക്കുക. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. ഇനിയും നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു അത്യാവശ്യ കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. വളരെ ചുരുക്കി ഇടണം. ഒരു വലിയ വോയിസായിട്ടിട്ടാണെന്ന് ഞാൻ കേൾക്കത്തില്ല, എനിക്ക് സമയമില്ല. വളരെ ചുരുക്കി ചെറിയൊരു വോയിസായിട്ട് ഇടുക. എനിക്കറിയാവുന്ന നല്ല കാര്യമാണ് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ആവശ്യമില്ലാതെ വാട്സപ്പിൽ ചുമ്മാ കുറേ മെസ്സേജുകൾ ചെയ്യരുത്. ചിലർ എൻ്റെ വീഡിയോ തന്നെ എനിക്ക് തന്നെ വാട്സപ്പിൽ ഇടും, കാരണം അവർ കാണുന്നുണ്ടെന്ന് അറിയിക്കാനാണ്. അതിനൊന്നും ആവശ്യമില്ല, അതൊന്നും എനിക്കിഷ്ടമല്ല. വെറുതെ ആവശ്യമില്ലാതെ മെസ്സേജുകൾ ചെയ്യരുത്. അങ്ങനെയുള്ളവർ വാട്സപ്പിൽ ഞാൻ നോക്കത്തില്ല. പിന്നെ ഈ മറ്റ് അതും ഇതും ചവറ് പോലെയുള്ള കുറേ വീഡിയോകൾ അതൊന്നും എനിക്ക് ഇട്ട് തരേണ്ട കാര്യമില്ല. പിന്നെ നല്ല രീതിയിലുള്ള നല്ല കാര്യങ്ങളുണ്ടെങ്കിൽ ഇട്ടു, അതിനകത്ത് കുഴപ്പമില്ല. പക്ഷേ എനിക്ക് കാണാൻ സമയമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ വളരെ ചുരുക്കി ഇടുക. ഞാൻ പറ്റുന്ന നല്ല കാര്യമാണെങ്കിൽ പറഞ്ഞു തരും. പിന്നെ നോക്കാനുണ്ടെങ്കിൽ ഇടുക. അല്ലാതെ അവിടെ ഇവിടെയും കാണുന്ന ചുമ്മാ കുറേ കാര്യങ്ങൾ, അറിവുകൾ, ചവറുകൾ, ഇതൊക്കെ അങ്ങനെയുള്ള ഒരുപാട്. പക്ഷെ നല്ല കാര്യങ്ങൾ കുഴപ്പമില്ല. പക്ഷേ എനിക്ക് കഴിവതും ഈ അങ്ങനെയുള്ള വീഡിയോകൾ എനിക്ക് ചുമ്മാ ചുമ്മാ ഇട്ട് തരരുത്. കാരണം ഒന്നാമത്തെ കാര്യം എനിക്ക് നോക്കാൻ സമയമില്ല, കാണാൻ സമയമില്ല. രണ്ടാമത്തെ കാര്യം, പിന്നെ നല്ല ഏതെങ്കിലും ഇപ്പം ഏതെങ്കിലും സിദ്ധന്മാരുടെ വീഡിയോ ആണോ അങ്ങനെയുള്ള ഒരു മഹത്വമുള്ള വീഡിയോ ആണെങ്കിൽ അത് കുഴപ്പമില്ല. ചുമ്മാ അതും ഇതുമൊക്കെ പറയുന്ന വീഡിയോ ഒന്നും എനിക്കിടരുത്. ഓരോരുത്തർ അവരവരുടെ അഭിപ്രായം പറയുന്നത് അത് പറഞ്ഞോട്ടെ, അത് അവരവരുടെ ഇഷ്ടമാണ്. പക്ഷേ അത് എനിക്കിടേണ്ട കാര്യമില്ല. കാരണം നമ്മളതിൻ്റെ അപ്പുറത്തൊരു ആ ഒരു ശിവ ഭഗവാന്റെ തലത്തിൽ നിന്നുകൊണ്ട് ഭഗവാനെ ധ്യാനിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങളാണേലും നിങ്ങൾ കേൾക്കുമ്പോൾ അറിയാമല്ലോ. അതുകൊണ്ട് ചുമ്മാ അവർ ഇവരുമൊക്കെ ചുമ്മാ പറയുന്ന ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും എനിക്ക് വീഡിയോ ഷെയർ ഇടരുത്, നോക്കാനും സമയമില്ല. നല്ല രീതിയിലുള്ള മഹത്വമുള്ള നന്മയുള്ള എന്ന കാര്യങ്ങളാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ കഴിവതും വീഡിയോകൾ ഇടരുത്, കാരണം എനിക്ക് കേൾക്കാൻ സമയമില്ല. അതുകൊണ്ടാണ് കേട്ടോ. സാഹചര്യം പറയുന്നുള്ളിലും വിഷയത്തിലേക്ക് വരികയാണ്. ഒരു കാര്യം കൂടെ പറയാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇതൊക്കെ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ ഒരു ജീവിതത്തിൽ ഒരു എന്തെങ്കിലും ഒരു വഴി നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. ലൈക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. എനിക്കിത് പറഞ്ഞു തരാൻ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എന്നാണെന്നറിയോ, ഞാൻ ഒരുപാട് ഗുരുക്കന്മാരിൽ നിന്നും ഒരുപാട് തരത്തിലുള്ള പല വിദ്യകളും പഠിക്കാനും ഒക്കെ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അത് സാധാരണക്കാർ സ്വപ്നം കാണുന്നതിനപ്പുറത്ത് ചില കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവർ ഇവരും പറയുന്ന ചവറ് വീഡിയോ ഒന്നും എനിക്കിടരുത്. കാരണം നമ്മൾ ആ ഒരു തലത്തിൽ നിന്ന് ഭഗവാനെ ലയിച്ച് ധ്യാനിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം നമ്മൾ ആ സത്യത്തെ ഭഗവാനെ പിന്തുടരുന്നതാണ്. ഞാൻ എൻ്റെ വീട്ടിൽ ഇന്നേ വരെ ഒരു നല്ല കാര്യമല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ആ നന്മയാണ് ശിവൻ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പം നമ്മൾ പറയുന്നതിന് എല്ലാത്തിനും ഒരു സത്യമുണ്ടാകും. ആരെയും ചൂഷണം ചെയ്യുക ആ പരിപാടിയൊന്നുമില്ല. ഉള്ള കാര്യം ഉള്ള പോലെ പറയുക, ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. എനിക്ക് വേണ്ടി വേറൊരാളുടെ സമയം കാര്യങ്ങളോ ഇന്നേ വരെ ഞാൻ ചൂഷണം ചെയ്തിട്ടില്ല. എനിക്ക് വേണ്ടി നിങ്ങളുടെ സമയമോ ഒന്നും ഞാൻ ഉപയോഗിക്കത്തില്ല. എൻ്റെ പുറകെ നടക്കാൻ പറയത്തില്ല. ഇന്നെനിക്ക് ശിഷ്യന്മാരെന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ശിഷ്യന്മാരെ കിട്ടും. ജസ്റ്റ് ക്രിയായോഗം കൊടുത്താൽ മാത്രം മതി. പക്ഷെ ഞാനതൊന്നും ചെയ്യത്തില്ല. അവനവൻ വേണ്ട അവനവൻ കണ്ടെത്തണം. ഞാനൊരു സത്യത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. അല്ലാതെ എൻ്റെ പുറകെ ശിഷ്യന്മാരായിട്ടൊന്നും പറഞ്ഞ് നടന്ന് കുറേ ആളുകളുടെ സമയവും കളയാനും ഇതൊന്നും ഞാൻ ചെയ്യത്തില്ല. എനിക്കൊരു സത്യമുണ്ട്. ഞാൻ ആ ഒരു സത്യത്തിൽ ശിവനെ വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സംഖ്യ. അപ്പം നിങ്ങളിത് മൊത്തം കണ്ടിട്ട് ഈ സംഖ്യ എഴുതി വെക്കാവുള്ളൂ. സംഖ്യ കണ്ടാൽ ഉടനെ എഴുതി വെക്കരുത്, അത് ഫലം കിട്ടത്തില്ല. ഞാനെന്നല്ല ആര് പറഞ്ഞാലും ഒരു കാര്യം പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്താൽ അത് ഗുണമാകും, അല്ലെങ്കിൽ അത് അപൂർണമായിപ്പോകും കേട്ടോ. അതുകൊണ്ട് മുഴുവൻ കേട്ടിട്ടേ ചെയ്യാവുള്ളൂ. ഇപ്പം സംഖ്യ ഏതാണ്ട് ഇതാണ്. സംഖ്യ 3561, 3561, ഇതാണ് സംഖ്യ. ഇതൊരു വെള്ള പേപ്പറിൽ ഇതുപോലെ എഴുതി. എന്തുകൊണ്ട് എഴുതണം? കറുപ്പ് സ്കെച്ച് കൊണ്ട് എഴുതണം. കറുപ്പ് സ്കെച്ച് കൊണ്ട്, ഇത് കറുപ്പ് മഷിയാണ്. ഈ കറുപ്പ് സ്കെച്ച് കൊണ്ട് വെള്ള പേപ്പറിൽ ഇങ്ങനെ ഒരു ചതുരത്തിൽ മുറിച്ച് 3561, 3561 ഈ സംഖ്യ എഴുതി. ഈ സംഖ്യയുടെ ചില രഹസ്യങ്ങളുണ്ട്, അതുകൂടെ കേട്ടിട്ടേ ചെയ്യാവുള്ളൂ കേട്ടോ. സംഖ്യ എഴുതി പേഴ്സിൽ കണ്ടോ, പേഴ്സിൽ അതുകൊണ്ട് ഇങ്ങനെ വെക്കുക. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിതെല്ലാം കാണിച്ചു തരുന്നത്. പേഴ്സിൽ വെച്ചു, കണ്ടല്ലോ, പേഴ്സിൽ വെച്ചു. പേഴ്സിൽ വെച്ചിട്ട് ഈ ഇതിൻ്റെ കൂടെ കണ്ടോ, ഇതിൻ്റെ കൂടെ കണ്ടോ, ഇതിൻ്റെ കൂടെ പൈസ വെക്കുക. കണ്ടല്ലോ, ഇതേ പേഴ്സിൽ വെച്ചു, ഇതിൻ്റെ കൂടെ പൈസ. അത് എത്ര ആയിക്കോട്ടെ, 100ഓ 50ഓ 10ഓ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് കണ്ടോ, ഇതിൻ്റെ കൂടെ നോട്ട് വെക്കണം. കണ്ടല്ലോ, ഇതിൻ്റെ കൂടെ നോട്ട് വെക്കുക.
ഉണ്ടല്ലോ, എഴുതി വെച്ചു, ഇതിൻ്റെ കൂടെ നോട്ട് വെച്ചു. ഈ നോട്ട് വെക്കുന്നതല്ല, ഇതിന് ഇതിൻ്റെ കൂടെ വെക്കണം. ഈ നോട്ട് നമുക്ക് എടുക്കുക, ആവശ്യത്തിന് എടുക്കുകയൊക്കെ ചെയ്യാനൊന്നും കുഴപ്പമില്ല. പക്ഷേ കഴിവതും ഈ സംഖ്യയോട് ചേർന്ന് എപ്പോഴും ഒരു 10 രൂപയെങ്കിലും അല്ലെങ്കിൽ നോട്ടെങ്കിലും ഇരിക്കണം കേട്ടോ, അത് നന്നായിരിക്കും. അപ്പം ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക, വിശ്വാസത്തോടെ ചെയ്യണം. ഇതിൻ്റെ ഈ സംഖ്യക്കകത്ത് ചില രഹസ്യങ്ങളുണ്ട്, അത് പറഞ്ഞുതരാം. 3 5 6 1 എന്ന സംഖ്യയാണ് ഞാൻ പറഞ്ഞത്. അതിൽ ഫസ്റ്റ് സംഖ്യ 3, അത് വ്യാഴം. വ്യാഴത്തെ സംഖ്യാജ്യോതിഷ പ്രകാരം വ്യാഴഗ്രഹത്തെ സൂചിപ്പിക്കുന്ന സംഖ്യയാണ് 3. അപ്പോഴേ ഈ സംഖ്യയുടെ രഹസ്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് ആർക്കും ചെയ്യാം കേട്ടോ, ആർക്കും. ഇതങ്ങ് എഴുതി ഇതുപോലെ വെക്കുക, ഞാൻ പറഞ്ഞ രീതിയിൽ വെക്കുക, പേഴ്സിനകത്ത് അതിൻ്റെ കൂടെ പണം വെക്കുക. അപ്പോൾ അത് വിശ്വാസത്തോടെ ചെയ്യുക. ഈ 3 എന്ന ഈ 3 5 6 1 ഈ സംഖ്യയുടെ രഹസ്യമാണ് പറയുന്നത്. ആദ്യത്തെ സംഖ്യ 3, അത് വ്യാഴഗ്രഹത്തെ സൂചിപ്പിക്കുന്നു. വ്യാഴം എന്ന് പറഞ്ഞാൽ ദൈവാധീനം. ദൈവാധീനം ഇല്ലാതെ ഒരു കാര്യം ചെയ്താലും നമുക്കത് ഫലമാകത്തില്ല. പിന്നെ വ്യാഴത്തെ കൊണ്ട് ഐശ്വര്യം, ധനം, സമ്പത്ത്, എൻതൂസിയാസം, നമ്മുടെ ഒരു ഊർജം, ഉയർച്ച, ഇതെല്ലാം വ്യാഴഗ്രഹത്തെ കൊണ്ട് ചിന്തിക്കാം. അപ്പം ദൈവാധീനം ആണ് 3 എന്ന സംഖ്യ പ്രതിനിധീകരിക്കുന്നത്. രണ്ടാമത്തെ സംഖ്യ 3 5. 5 എന്നുള്ള സംഖ്യയുടെ അധിപൻ ബുധനാണ്. അപ്പം ബുധൻ എന്ന് പറഞ്ഞാൽ ബുദ്ധി, ശരിയായ ബുദ്ധി, കാര്യങ്ങൾ, ബുധസ്വാധീനം, ബുധൻ്റെ സ്വാധീനമുള്ള വ്യക്തികൾക്കാണ് വ്യാപാരം, വ്യവസായം, അവരെങ്ങനെയാണേലും സാമ്പത്തികം ഉണ്ടാക്കും. പിന്നെ ചിലർ ടീച്ചിങ്, റിസർച്ച് അങ്ങനെയുള്ള മേഖലയിൽ പോകുന്നവരുമുണ്ട്. പക്ഷേ ബുധസ്വാധീനമുള്ളവർ പണം ഉണ്ടാക്കാൻ മിടുക്കന്മാരാണ്. എന്തുകൊണ്ടാണെന്നറിയോ? ബുധൻ ബുദ്ധിപരമായ പ്രവർത്തനങ്ങളെയാണ് ബുധൻ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല ബുധൻ സ്ട്രാറ്റജീസ്, തന്ത്രങ്ങൾ, നയം, ബുദ്ധി, സമ്പത്തുണ്ടാക്കാനുള്ള ബുദ്ധി, ഇതെല്ലാം ബുധൻ്റെ സ്വാധീനം കൊണ്ടുണ്ടാകും. അപ്പം ഈ നാലക്ക സംഖ്യയിൽ ആദ്യത്തെ സംഖ്യ 3 വരുന്നു, അത് വ്യാഴഗ്രഹത്തെ പ്രതിനിധീകരിക്കുന്നു, അത് ദൈവാധീനം നൽകുന്നു. രണ്ടാമത്തെ അക്ഷരം 5 വരുന്നു, 5 ബുധനെ പ്രതിനിധീകരിക്കുന്നു. ബുധൻ തന്ത്രം, ആശയം, ബുദ്ധി, ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ, സ്ട്രാറ്റജീസ്, തന്ത്രങ്ങളെ ഒക്കെ നൽകുന്നു ബുധൻ. ഈ സാമ്പത്തികം ഉണ്ടാക്കിയിട്ടുള്ള പല ബിസിനസ്സുകാരും ഒക്കെ അവർക്കൊക്കെ ബുധ സ്വാധീനം ഉള്ളവരായിട്ടാണ് പലപ്പോഴും കണ്ടിട്ടുള്ളത്. അത് ബിസിനസ് ആയിക്കോട്ടെ, സിനിമാ മേഖല ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏതൊരു മേഖല ആയിക്കോട്ടെ, ഒരു പരിധിയിൽ കൂടുതൽ വളരെ റിച്ച് ആയിട്ടുള്ള ആളുകൾക്കെല്ലാം ബുധൻ്റെ സ്വാധീനം നല്ല രീതിയിലുള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ബുധൻ എന്ന് പറഞ്ഞാൽ ആ സമ്പത്ത് നമ്മളിലേക്ക് എങ്ങനെ വരണം, അതിനുള്ള ആ ഒരു ബുധൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അത് വളരെ നല്ല രീതിയിൽ വരാൻ വേണ്ടി ഉപകരിക്കും. അപ്പോൾ ബുധൻ വളരെ പ്രാധാന്യമുണ്ട്. ബുധൻ ആ ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ ശരിയല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്താലും നമ്മുടെ കയ്യിലോട്ട് പണം വരണമെന്നോ അത് നിലനിൽക്കണമെന്നൊന്നുമില്ല. അപ്പം ബുധനെ ഈ നാലക്ക സംഖ്യക്കകത്ത് വ്യാഴം വരുന്നുണ്ട്, ബുധൻ വരുന്നുണ്ട്. മൂന്നാമത്തെ സംഖ്യ 6 ആണ്, ശുക്രൻ.
അപ്പോൾ ഈ ശുക്രൻ, ഞാൻ ഈ സംഖ്യ ശുക്രസംഖ്യ എന്ന് പറഞ്ഞു, അത് അവസാനം പറഞ്ഞുതരാം എന്തുകൊണ്ടാണ്. അപ്പോൾ മൂന്നാമത്തെ അക്കം വരുന്നത് 6, 6. 3 5 6. 6 ശുക്രനെയാണ് സൂചിപ്പിക്കുന്നത്. ചിലർ പറയത്തില്ലേ, അവന് ശുക്രനാ, ശുക്രൻ അടിച്ചു കയറി, അവന് ലോട്ടറി അടിച്ചു ശുക്രനാ, അല്ലെ അവന് നല്ല വീട് വെച്ചു, ശുക്രദശയാ, ശുക്രൻ അടിച്ചു കയറുക. ശുക്രൻ എന്ന് പറഞ്ഞാൽ സാമ്പത്തികം, ഭൗതിക സുഖങ്ങൾ, അതായത് ലൗകിക സുഖങ്ങൾ, വീട്, ഭൂമി, നല്ല കുടുംബം, സമ്പത്ത്, വാഹനം, ധനം, സമ്പത്ത്, വളരെ റിച്ചാകുക, വളരെ സമ്പന്നനാകുക, ഇങ്ങനെ എല്ലാ സുഖ സൗഭാഗ്യങ്ങളോടും കൂടിയ ജീവിതമാണ് ശുക്രൻ ഒരാളുടെ ഗ്രഹനിലയിൽ അല്ലെ ഒരാളുടെ ജീവിതത്തിൽ നല്ല രീതിയിലാകുമ്പോൾ ഉണ്ടാകുന്നത്, ഈ നല്ല രീതിയിൽ നിൽക്കുമ്പോൾ. അപ്പം ശുക്രനെ സൂചിപ്പിക്കുന്ന സംഖ്യയാണ് 6. അത് വമ്പിച്ച സമ്പത്തും ഐശ്വര്യവും ഭാഗ്യവും ഒക്കെ നൽകുന്നതാണ്. അപ്പോൾ ഈ നാലക്ക സംഖ്യക്കകത്ത് ആരൊക്കെ വന്നു? വ്യാഴം വന്നു, ബുധൻ വന്നു, ശുക്രൻ വന്നു. അവസാനമാണ് 1 എന്ന സംഖ്യ. 3 5 6 1. 1 എന്നുള്ള സംഖ്യ സൂര്യനെ പ്രതിനിധീകരിക്കുന്നു. സൂര്യൻ എന്ന് പറഞ്ഞാൽ ആത്മവിശ്വാസം. ഒരാളുടെ ജീവിതത്തിൽ സൂര്യസ്വാധീനം കൂടുതലുള്ളവർക്ക് ആത്മവിശ്വാസം കൂടുതലായിരിക്കും. എന്തുണ്ടെങ്കിലും ആത്മവിശ്വാസം ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവനതൊന്നും അനുഭവിക്കാനോ ഒന്നും യോഗം കിട്ടത്തില്ല. ആത്മവിശ്വാസം എന്നുള്ളത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. അപ്പോൾ സൂര്യസ്വാധീനവും വളരെ അത്യന്താപേക്ഷിതമാണ് ഒരാളുടെ ജീവിത വിജയത്തിന്. അപ്പോൾ ഈ 3 5 6 1 ഈ സംഖ്യക്കകത്ത് വ്യാഴം, ബുധൻ, ശുക്രൻ, സൂര്യൻ ഈ 4 ഗ്രഹങ്ങളുടെ സ്വാധീനമാണ് കൂടുതലായിട്ടും വരുന്നത് സംഖ്യാജ്യോതിഷം അനുസരിച്ച്. ഇനിയും നമുക്ക് ഈ സംഖ്യകൾ മൊത്തം കൂടെ കൂട്ടി നോക്കിയാൽ 3 അധികം 5 അധികം 6 അധികം 1 എത്ര കിട്ടും? 15 എന്ന് പറഞ്ഞാൽ നമ്പർ കിട്ടും, 15. ആ 15-നെ നമ്മൾ ഏക സംഖ്യയാക്കുമ്പോൾ 1 അധികം 5 എത്ര കിട്ടും? 6. 6 എന്ന് പറഞ്ഞാൽ ശുക്രൻ. അതുകൊണ്ടാണ് ഇത് ശുക്രസംഖ്യയാണെന്ന് പറഞ്ഞത്. മനസ്സിലായോ? ഇതിൻ്റെ ടോട്ടൽ കൂട്ടി നോക്കുമ്പോൾ കിട്ടുന്ന സംഖ്യയെ ഏക സംഖ്യയാക്കുമ്പോൾ 6 വരുന്നു. അപ്പോഴത് 6 ശുക്രനെ പ്രതിനിധീകരിക്കുന്നത്. അപ്പോൾ ഈ സംഖ്യയ്ക്ക് മൊത്തത്തിൽ ഈ നാലക്ക സംഖ്യയ്ക്ക് ശുക്രൻ്റെ സ്വാധീനം കൂടുതലാണ്. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ? ഈ സംഖ്യയ്ക്കുള്ളിലും ശുക്രനുണ്ട്. ഈ സംഖ്യ മൊത്തം കൂട്ടുമ്പോഴും കിട്ടുന്ന ടോട്ടലിനെ ഏക സംഖ്യയാക്കുമ്പോൾ ശുക്രനാണ് വരുന്നത്, 6 വരുന്നത്. അതുകൊണ്ടാണ് ശുക്രസംഖ്യ എന്ന് പറഞ്ഞത്. ഈ സംഖ്യ നിങ്ങൾ പേഴ്സിൽ ഇതുപോലെ എഴുതി വച്ച് അതിൻ്റെ കൂടെ പണം വയ്ക്കുക. അപ്പം നിങ്ങൾ ആ ഒരു വിശ്വാസത്തോടു കൂടി ചെയ്യുക. നമ്മൾ എന്തിനും ഒരു വിശ്വാസം വേണമല്ലോ, എന്നാലേ നമുക്ക് ഫലം ഉണ്ടാകത്തുള്ളൂ എന്ന് കരുതി നിങ്ങൾ ഇതിനെക്കുറിച്ച് പിന്നെ ചിന്തിക്കേണ്ട. വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒരു കാര്യം എപ്പോഴും ചിന്തിച്ചുകൊണ്ട് നടക്കുന്നതല്ല വിശ്വാസം. നമ്മളൊരു കാര്യം ചെയ്തു കഴിഞ്ഞ് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്ന ശരിക്കുമുള്ള വിശ്വാസം. എന്ന് വെച്ചാൽ നമ്മൾ ഒരു കാര്യം ഇപ്പോൾ പേഴ്സിൽ നമ്മൾ ഈ പേപ്പർ എഴുതി വെച്ചു, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം നമുക്കത് വിശ്വാസം ഉള്ളതുകൊണ്ട് നമ്മൾ ചിന്തിക്കാത്തത്. എന്നാൽ നമ്മളതിനെക്കുറിച്ച് പിന്നെ ചിന്തിക്കുന്നെങ്കിൽ, എപ്പോഴും ചിന്തിക്കുന്നെങ്കിൽ അത് സംശയമുള്ളതുകൊണ്ട് അത് ഫലം കാണത്തില്ല. വെറുതെ പേഴ്സ് എഴുതി വെക്കാന്നുള്ളൂ. നമ്മൾ എഴുതി വെച്ചു, പിന്നെ അങ്ങ് മറന്നേക്കണം. പൈസ പണം അതിൻ്റെ കൂടെ വെച്ചാൽ മതി.
പിന്നെ ആ പണം നമുക്ക് വേറെ ആവശ്യത്തിന് എടുക്കാം, വേറെ പൈസ വേറെ നോട്ട് വെക്കാം, അതിനൊന്നും കുഴപ്പമില്ല. ഇത് പൈസ വന്നോളും. നിങ്ങളുടെ മനസ്സിൽ ആ ഒരു നന്മ, ഈശ്വരവിശ്വാസം ഒക്കെ ഉണ്ടായാൽ മതി. അപ്പോഴേ ഇത് നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഫലം കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം, എല്ലാവരും രക്ഷപ്പെടട്ടെ. ഇപ്പം നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുമ്പോഴല്ല ശരിക്കും ജീവിതം അനുഭവിക്കുന്നത്. ഇപ്പം പലരും ഞാൻ കണ്ടിരിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. ഇപ്പം പലരും എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ, എൻ്റെ വീട്, എനിക്ക് വേണ്ടി മാത്രം ജീവിക്കുമ്പോൾ അതാണ് ഏറ്റവും ഒരു വേണ്ടതെന്നാണ് പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. അത് വേണ്ടത് തന്നെയാണ്, സംശയമൊന്നും വേണ്ട. പക്ഷേ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ നമ്മുടെ ഉള്ളിലെ ഈശ്വരീയതയെ അനുഭവിക്കുന്നത്. അത് നിങ്ങൾക്ക് ഞാനൊരു ചെറിയ ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കി തരാം. അപ്പം നിങ്ങൾ വളരെ മിടുക്കനാണ്, കഴിവുള്ള വ്യക്തിയാണെന്ന് വിചാരിക്കുക. വളരെ ചെറുപ്പത്തിലേ നിങ്ങൾ പഠിച്ചു, നിങ്ങൾക്ക് നല്ല ജോലി കിട്ടി, നിങ്ങൾ നല്ല ഒരു ജോലി ഇരിക്കുന്നു, നിങ്ങൾക്ക് നല്ല ജോലി ഉള്ളതുകൊണ്ട് തന്നെ നല്ല വിവാഹം നടന്നു, പിന്നെ നല്ല ജോലി ഉള്ളതുകൊണ്ട് തന്നെ നല്ല വീട്, ഭൂമി ഇതൊക്കെ വാങ്ങാൻ പറ്റി, എല്ലാം നല്ല സെറ്റപ്പായിട്ട് പോവുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നിങ്ങൾ ചെയ്യുന്ന എല്ലാമാണ് ശരി, ശരി, അത് ശരി തന്നെയാണ്, തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ജീവിതത്തിൽ ഒരു അസുഖം വരാനോ ഒരു തകർച്ച ഉണ്ടാകാനോ ഒരു നിമിഷം മതി, ഈ ശ്വാസം നിലച്ചാൽ മതി, നമ്മളില്ലാതാവും. അങ്ങനെ ഒരു നിമിഷം വരുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ചിന്ത പലപ്പോഴും കടന്നുകൂടും, ഈശ്വര ഞാൻ എന്തെങ്കിലുമൊക്കെ ഭൂമിയിൽ വേറെ ചെയ്യേണ്ടതായിരുന്നല്ലോ എന്നൊരു ചിന്ത. അത് ഈശ്വരീയമാണ്. പക്ഷെ അപ്പോഴത്തെ നിങ്ങളുടെ സമയം കഴിഞ്ഞു പോയിരിക്കും. അപ്പം അതുകൊണ്ട് കുറച്ചെങ്കിലും ആളുകൾക്ക് പ്രയോജനപ്പെടുത്താൻ പറ്റും. അതുകൊണ്ടാണ് ഞാനീ പറഞ്ഞു തരുന്നത്. നമ്മൾ മറ്റൊരാൾക്ക് ഒരു ആഹാരം മേടിച്ചു കൊടുക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആഹാരത്തിന് ബുദ്ധിമുട്ടുള്ള ഒരാൾക്കാണെന്ന് വിചാരിച്ചോളുക. അപ്പോൾ അവരാഹാരം കഴിച്ചു കഴിയുമ്പം നമുക്കുണ്ടാകുന്നൊരു സന്തോഷമുണ്ട്. ആ സന്തോഷം നമ്മൾ നമുക്ക് വേണ്ടി എന്ത് സമ്പാദിച്ചാലും കിട്ടത്തില്ല. അതെന്തുകൊണ്ടാണെന്നറിയോ? ആ സന്തോഷം ഈശ്വരീയമാണ്. ആ സന്തോഷം ഈശ്വരീയമാണ്. അപ്പോഴാണ് നിങ്ങൾ ഈശ്വരനെ അനുഭവിക്കുന്നത്. ഒരാളുടെ ആശുപത്രിയിൽ പോകാൻ ബുദ്ധിമുട്ടുണ്ട്, നിങ്ങളവരെ ആശുപത്രിയിൽ കൊണ്ടുവന്നു, അല്ലെങ്കിൽ അവർക്ക് മരുന്ന് മേടിച്ചു കൊടുക്കുന്നു. അപ്പോൾ ആ വ്യക്തി രക്ഷപ്പെടുമ്പോൾ നിങ്ങൾക്കൊരു സന്തോഷമുണ്ട്. ആ സന്തോഷം ഈശ്വരീയമാണ്. അത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി എന്തൊക്കെ ചെയ്താൽ ആ സന്തോഷം കിട്ടത്തില്ല. അപ്പോൾ അപ്പോഴാണ് ജീവിതത്തിൽ നമ്മൾ ഈശ്വരനെ അറിയുന്നത്.